എല്ലാവർക്കും നമസ്കാരം. ജോലി തിരക്കിനിടയിൽ ജീവിക്കാൻ മറന്നുപോകുന്ന അനേകരുണ്ട്. നിങ്ങൾ ജോലിക്ക് മാത്രമായി ജീവിക്കരുത്. ജോലി എന്നത് ജീവിക്കാനുള്ള ഒരു ഉപാധി മാത്രമാണ്. നമ്മുടെ ജോലിക്കപ്പുറത്തുള്ള ജീവിതത്തെ തിരിച്ചറിയുവാനും ആസ്വദിക്കാനും നമുക്ക് കഴിയണം. ജീവിതത്തിൽ സമയത്തിൻ്റെ വിനിയോഗത്തിൽ ഒരു സന്തുലനാവസ്ഥ പാലിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. ഈ വർക്ക്ഹോളിക്കായിട്ടുള്ള കുറേ മനുഷ്യരുണ്ട്. അവർ ജോലി സ്ഥലത്ത് ജോലി അവസാനിപ്പിക്കില്ല, ആ ജോലിയും കൂട്ടി ഇങ്ങ് വീട്ടിൽ വരും. കുടുംബവുമൊത്ത് ചിലവിടേണ്ട പ്രൈം ടൈം, ശരീരത്തിന് വിശ്രമം കൊടുക്കേണ്ട നിമിഷങ്ങൾ, ഇതെല്ലാം ഈ ജോലിക്ക് വേണ്ടി അങ്ങ് വിനിയോഗിക്കും. എന്നിട്ട് എന്താണ് നേടുന്നത്? താൻ സ്നേഹം പകരേണ്ട കുടുംബം തന്നിൽ നിന്ന് അകന്നു പോകും. കൃത്യമായ ഉറക്കമോ വിശ്രമോ ഇല്ലാതെ ഉറ്റ പങ്കാളിയായ ശരീരം നമ്മളിൽ നിന്ന് അകന്നു പോകും. ഒരു മനുഷ്യൻ ഒന്നുമല്ലാതാകുന്ന അവസ്ഥ. സ്റ്റീവൻ ആർ കോവെ എന്ന പ്രചോദക ചിന്തകൻ എഴുതുന്നു, the key is not to prioritize what on your schedule, but to schedule your priorities. സമയം ചെലവാക്കുക എന്നതിനേക്കാൾ പ്രധാനമാണ് സമയത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളത്. കുടുംബത്തിനും പൊതു ഇടത്തിനും സാമൂഹിക ഇടപെടലിനും ജോലിയിലെ ആത്മാർത്ഥതയ്ക്കും ഒക്കെ പങ്കിട്ട് കൊടുക്കുന്ന നല്ലൊരു സമയക്രമീകരണം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകണം. സ്റ്റീവൻ ആർ കോവേ വീണ്ടും അത് പറയുന്നു, the key is not spending time but in investing it. കുടുംബത്തിനൊപ്പം ചിലവിടുന്ന സമയം അതൊരു ഇൻവെസ്റ്റ്മെന്റ് ആണ്. ആരോഗ്യത്തിനായി ചിലവിടുന്ന സമയം അത് ഇൻവെസ്റ്റ്മെന്റ് ആണ്. സാമൂഹ്യ കാര്യങ്ങൾക്ക് ഇടപെടുന്ന സമയം അത് ഇൻവെസ്റ്റ്മെന്റ് ആണ്. ഇത്തരം കാര്യങ്ങളൊക്കെ പാഴ്സമയമാണെന്നും ജോലിക്ക് ചെലവഴിക്കുന്ന സമയമാണ് ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് എന്നും ധരിക്കുമ്പോഴാണ് സമയക്രമീകരണം ജീവിതത്തിൽ തെറ്റിപ്പോകുന്നത്. മദർ തെരസയുടെ ഒരു വാക്കുകൂടി ഹൃദയത്തിൽ എപ്പോഴും ഓർക്കുന്നത് നല്ലതാ. If you want to change the world, go home and love your family. ഓടിക്കിതച്ച് ജോലി ചെയ്ത് തിരിച്ചു വരുമ്പം കുടുംബം അവിടെ കാണില്ല. പിന്നെ നീ കിതച്ച് വന്നിട്ട് എന്തർത്ഥമാണുള്ളത്? ജീവിതത്തെ നന്നായി ക്രമീകരിക്കാം, നല്ലതുപോലെ ജീവിക്കാം.
സദൃശവാക്യം പതിനൊന്നിൻ്റെ പതിനാല്, പരിപാലനം ഇല്ലാത്തിടത്ത് ജനം അധോഗതി പ്രാപിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, അങ്ങ് തന്ന മഹാദാനമായി ജീവിതം എത്ര വിലയേറിയതാകുന്നു. സമയം പ്രധാനമാകിയാൽ തക്ക വിധത്തിൽ അതിനെ ഉപയോഗിക്കാൻ ഞങ്ങൾക്ക് കഴിയണമേ. കർത്താവെ, ആർജിക്കുക എന്നതിന് സമയം തക്ക വിധത്തിൽ വിനിയോഗിക്കുക എന്നൊരർത്ഥം കൂടിയുണ്ട്. ലഭിച്ചിരിക്കുന്ന സമയം ദൈവബോധ്യത്തോടെ ചെയ്യേണ്ടതായ ഉത്തരവാദിത്തങ്ങളെ ഭംഗിയായി നിർവഹിക്കുന്നതായി തീരുവാൻ തക്കവണ്ണം അവിടുത്തെ വഴി നടത്തിപ്പും കാവലും ഞങ്ങൾക്ക് മേലുണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അലസത ബാധിച്ച് ബുദ്ധിയെ കെടുത്തിക്കളയുന്നവരായി ഞങ്ങൾ തീരരുതേ. ക്രമം കെട്ട ജീവിതം കൊണ്ട് ജീവിതത്തിൻ്റെ സൗന്ദര്യത്തെ നശിപ്പിച്ചും കളയരുതേ. കർത്താവെ, ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സമയം ഉത്തരവാദിത്തങ്ങളുടെ ഭംഗിയായി നിർവഹണത്തിന് വേണ്ടി ഉപയോഗിക്കുവാൻ ദൈവാത്മാവിൽ ഞങ്ങളെ ബലപ്പെടുത്തണമേ. എല്ലാ ഭവനങ്ങളെയും അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.